കോതച്ചിറ കടങ്ങോട് ഭാഗത്തെ വനമേഖലയിൽ വൻ തീപിടുത്തം. സ്വകാര്യ വ്യക്തികളുടെ 30 ഏക്കറോളം പ്രദേശത്താണ് തീപിടിച്ചത്. ബുധനാഴ്ച രാത്രി 8:30-ന് ശേഷം കോതച്ചിറ ഭാഗത്തുള്ളവർ കടങ്ങോട് സ്വകാര്യ കോറി പ്രവർത്തിക്കുന്ന ഭാഗങ്ങളിലുള്ള വനപ്രദേശത്ത് തീ ഉയർന്നു കത്തുന്നത് കാണാനിടയായി. കൊച്ചി സീമാക്കാടിനോടും മുള്ളൻകുന്നിനോടും ചേർന്ന് 50 ഹെക്ടറിലധികം പ്രദേശം സ്വകാര്യ വ്യക്തികളുടെ കൈവശത്താണുള്ളത്. ഇതിന്റെ വലിയൊരു ഭാഗം കരിങ്കൽ ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. തൃശൂർ പാലക്കാട് ജില്ലയുടെ അതിർത്തി പ്രദേശമായ ഇവിടെ സ്വകാര്യ വ്യക്തികളുടെ ഹെക്ടർ കണക്കിന് റബ്ബർ കൃഷിയുമുണ്ട്. കുറച്ചു ഭാഗം സർക്കാർ അധീനതയിലുള്ള മിച്ച ഭൂമിയുമാണ്. തൃശൂർ ജില്ലയിൽപ്പെടുന്ന കടങ്ങോട് വില്ലേജിൽ 15 ഹെക്ടറിലധികം റബ്ബർ കൃഷിയുടെ അടിഭാഗവും 20 ഏക്കറോളം വരുന്ന കാട് പ്രദേശവുമാണ് അഗ്നിക്കിരയായത്. സ്വകാര്യ വ്യക്തികൾ മാലിന്യം കൊണ്ടുവന്ന് തള്ളിയതിൽ നിന്നാകാം തീ പടർന്നതെന്നാണ് ആളുകൾ പറയുന്നത്. റബ്ബർ മേഖലയിൽ വളർന്നു നിൽക്കുന്ന ഉണങ്ങിയ തീപ്പയറിലേക്ക് തീ പടർന്നതോടെയാണ് മറ്റു സ്ഥലങ്ങളിലേക്കും തീ പടരാനിടയായത്. രാത്രി 9 മണിയോടെ കുന്നംകുളത്ത് നിന്ന് അഗ്നിശമന സുരക്ഷാ വിഭാഗത്തിന്റെ 2 യൂണിറ്റ് വാഹനമെത്തിയാണ് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. പുലർച്ചെ 1 മണിയോടെയാണ് തീ അണച്ചതെന്ന് അഗ്നിശമന സേനാ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു. തൊട്ടുകിടക്കുന്ന പാലക്കാട് ജില്ലയിലെ കോതച്ചിറ വനമേഖലയുടെ ചെറിയൊരു ഭാഗത്തേക്ക് മാത്രമാണ് തീ പടർന്നത്. വനമേഖലയിലേക്ക് ശക്തമായ തീ പടരാതിരുന്നത് വലിയ രക്ഷയായി. 150 ഹെക്ടറിലധികം തേക്കിൻകാടും സ്വാഭാവിക വനവും നിലനിൽക്കുന്ന പ്രദേശമാണ് കോതച്ചിറ വനമേഖല. ഈ പ്രദേശങ്ങളിൽ നിരവധി മയിലുകൾ, കാട്ടുപന്നികൾ, കുരങ്ങുകൾ, കാട്ടുപക്ഷികൾ എന്നിവ അധിവസിക്കുന്ന മേഖല കൂടിയാണ്. ഒഴിവു ദിവസങ്ങളിൽ നിരവധി പക്ഷി നിരീക്ഷകരും കാട് കാണാൻ എത്തുന്നവരും കോതച്ചിറ കടങ്ങോട് വനപ്രദേശത്തെത്താറുണ്ട്. കരിങ്കൽ കോരയോട് ചേർന്ന് നിൽക്കുന്ന 20 ഏക്കറിലധികം സ്ഥലവും അഗ്നിക്കിരയായതായി കണക്കാക്കുന്നു. കുന്നംകുളത്തെ അഗ്നിശമന സേനാ വിഭാഗം station officer P Vaishakh, senior fire officer Raveendran, C T Shaiju, P Pavithran, M G Shyam, U Shinoj, M G Adarsh, Sarath S Kumar, Sarath Chalil എന്നിവരാണ് സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വനപ്രദേശത്ത് വ്യാഴാഴ്ച രാവിലെയും തീ പടർന്നതായി വാർത്ത വന്നതോടെ അഗ്നിശമന സേന വിഭാഗം എത്തി കൂടുതൽ പ്രദേശങ്ങളിൽ വെള്ളം പമ്പ് ചെയ്തതോടെയാണ് ജനങ്ങളുടെ ഭീതി ഒഴിവായത്. റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ്, കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹനാസ് സിൽക്സിലൂടെ സ്വന്തമാക്കാം.